സീനിയേഴ്സ് എന്ന കാലം എല്ലാ ജീവജാലങ്ങൾക്കും ഉള്ളതുപോലെ വാർദ്ധക്യകാലം മനുഷ്യർക്കുമുണ്ട്. എന്നാൽ ഈ കാലഘട്ടത്തിൽ കൂടുതൽ അത്യാവശ്യമായിട്ടുള്ളത് രണ്ട് കാര്യമാണ്: സ്വസ്ഥത, മനഃശാന്തി, സുരക്ഷിതബോധം, സുരക്ഷിതത്വം. ഇവ ഉണ്ടാക്കിയെടുക്കേണ്ട ബാധ്യത ആദ്യം ഉള്ളത് സീനിയേഴ്സായിട്ടുള്ള വ്യക്തികൾക്കും അവരുടെ കൂട്ടായ്മയ്ക്കും ആണ്. അവർ ഈ കാലഘട്ടം വരെ സമൂഹത്തിന് വേണ്ടി എങ്ങനെ ബുദ്ധിപൂർവം പ്രവർത്തിച്ചു, അതിൻ്റെയെല്ലാം അറിവ് വെച്ചുകൊണ്ട് അവരുടെ ഈ കാലഘട്ടത്തിന് വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടി, വൃദ്ധ സമൂഹത്തിന് വേണ്ടി കഴിവുകളെല്ലാം, ആർജിച്ച കഴിവുകളെല്ലാം ഉപയോഗിക്കുക എന്നതാണ്. ഓരോ ജില്ലയിലും ആദ്യം ഓരോ വാർഡിലും സീനിയേഴ്സായിട്ടുള്ള ആളുകൾ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുകയും അത് ക്രമേണ ജില്ലാ അടിസ്ഥാനത്തിൽ കൊണ്ടുവരികയും അതിനുശേഷം ഒരു സെൻറ്റർ സ്ഥാപിക്കുകയും ചെയ്യണം. ഈ സെൻറ്ററിൽ ഒരു വൃദ്ധസദനം ഉണ്ടായിരിക്കണം. അതിലെ ഭാരവാഹികളെല്ലാം ഈ പ്രായത്തിൽ ഉള്ളവരും 50 വയസ്സ് മുതൽ ഉള്ള ആളുകളെ മെമ്പറാക്കി ഇതിൽ പ്രവർത്തിപ്പിക്കാവുന്നതുമാണ്. ഇങ്ങനെ ഒരു മുന്നേറ്റം ഉണ്ടായാൽ അത് വൃദ്ധജനങ്ങൾക്ക് ഒരു സുരക്ഷ ആയിരിക്കും.